നിൽക്കുകയാണ്. പക്ഷേ മൂടിക്കെട്ടിയ അന്തരി അന്തരീക്ഷമാണ്. എപ്പോൾ വേണമെങ്കിലും മഴ ശക്തമായ രീതിയിൽ പെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇന്നലെ രാത്രി ശക്തമായ രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണി വരെ ഇടവിട്ട് ഇടവിട്ട് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ മഴ ഉണ്ടായിരുന്നു. കിഴക്കൻ മേഖലയെന്നോ പടിഞ്ഞാറൻ മേഖലയെന്നോ വ്യത്യാസമില്ലാത്ത എല്ലായിടങ്ങളിലും ശക്തമായ രീതിയിലുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നഗരപ്രദേശങ്ങളിൽ ശക്തമായ രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. പാലാ ടൗണിൽ ഇന്ന് രാവിലെ ആറ് മണി മുതൽ ഒരു ഒൻപത് മണി വരെ സമയത്ത് ശക്തമായ രീതിയിലുള്ള മഴയാണ് ഉണ്ടായിരുന്നത്. ഒപ്പം ഈ മലയോര മേഖലകളിൽ കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, മുണ്ടക്കയം ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലൊക്കെ തന്നെ ശക്തമായ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. ഇപ്പോഴും ഇടവിട്ട് ഇടവിട്ട് ചില പ്രദേശങ്ങളിൽ തന്നെ മഴ പെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ഒപ്പം ഈ വൈക്കം, കടുത്തുരുത്തി ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ തന്നെ രാവിലെ ശക്തമായ രീതിയിൽ മഴയുണ്ടായിരുന്നു. രാത്രി ഇന്നലെ രാത്രി ഒരു ഒൻപത് മണിക്ക് തുടങ്ങിയ മഴ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ തുടർന്നു. അതിനുശേഷം ഇന്ന് രാവിലെ വീണ്ടും തുടരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഒപ്പം ജില്ലയിലെ പ്രധാനപ്പെട്ട നദികളായിട്ടുള്ള മീനച്ചിലാർ, മണിമലയാർ ഒക്കെ തന്നെ അതിൻ്റെ ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ടെങ്കിൽ കൂടി നിലവിൽ ആശങ്ക വേണ്ട എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ഒപ്പം ഈ രാത്രി യാത്ര, പ്രത്യേകിച്ച് ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലേക്കുള്ള രാത്രികാല യാത്ര, അത് അനാവശ്യ യാത്രകളാണെങ്കിൽ തന്നെ പരമാവധി ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അതിനൊപ്പം ഏറ്റവും പ്രധാന എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് കാറ്റാണ്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ആ തരത്തിലുള്ള കാറ്റ് രാവിലെ തന്നെ വീശുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മഴക്കെടുതി ഒന്നും തന്നെ.
ശരിയാണ്, ഈ മഴക്കാലത്ത്, ഈ കാലവർഷക്കാലത്ത് അതിശക്തമായ കാറ്റ് പലയിടത്തും അപകടം സൃഷ്ടിക്കുന്നത്, അത്തരം അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് കാറ്റിന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ വേണമെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമൊക്കെ വരുന്നത്.